പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളത്തിലെ എല്ലാ അച്ഛനമ്മമാർക്കും പിറക്കാതെ പോയ സ്വന്തം മകൾ സൗമ്യയെ ബലാത്സംഗം ചെയ്ത് പിന്നെ തലക്കടിച്ചു കൊന്ന ഗോവിന്ദച്ചാമി എന്ന നാറി ജയിൽ ചാടി എന്ന വാർത്ത കേരളം ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. ആ വാർത്തയുടെ ഞെട്ടൽ മാറും മുൻപേ നാട്ടുകാരും പോലീസും ചേർന്ന് ഗോവിന്ദച്ചാമിയെ വീണ്ടും പിടികൂടിയിരിക്കുന്നു. മഹാഭാഗ്യം. അതിന് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വാർത്ത കേട്ട മുതൽ ജാഗ്രത പുലർത്തിയ നാട്ടുകാർക്ക് ആദ്യം നന്ദി പറയുക. ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ പിടികൂടിയെങ്കിലും ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ഉയർത്തുന്ന ചോദ്യങ്ങൾ അനവധിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതോ അതോ ചാടിച്ചതോ? ഇത് True TV ഉയർത്തുന്ന വെറുമൊരു സംശയം മാത്രമല്ല, കേരളം മുഴുവൻ ഇപ്പോൾ ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന ചോദ്യമാണ്, ഗോവിന്ദച്ചാമി ചാടിയതോ അതോ ചാടിച്ചതോ? കണ്ണൂരിലെ അതീവ സുരക്ഷയുള്ള സെൻട്രൽ ജയിലിൽ നിന്നാണ് ഗോവിന്ദച്ചാമി ചാടി രക്ഷപ്പെട്ടത്. ജയിലിലെ 10-ാം നമ്പർ ബ്ലോക്കിലെ തീവ്ര സുരക്ഷയുള്ള സെല്ലിൽ നിന്നുമാണ് അഴിമുറിച്ച് പുറത്തിറങ്ങി വലിയ ചുറ്റുമതിൽ ചാടിക്കടന്ന് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടത്. ഒറ്റക്കൈ മാത്രമുള്ള ചാമിയാണ് സെല്ലിലെ ഇരുമ്പഴികൾ അറുത്ത് മുറിച്ച് പുറത്ത് കടന്നിരിക്കുന്നത്. ഇത്രയും വലിയ ചുറ്റുമതിൽ വലിഞ്ഞു കയറിയത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒറ്റക്കയൻ ഗോവിന്ദച്ചാമിയുടെ ചാട്ടമുയർത്തുന്നത് ഗുരുതരമായ പ്രശ്നങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് പിന്നെ അവളെ തലക്കടിച്ചു കൊന്ന കൊടും ക്രൂരനായ ഗോവിന്ദച്ചാമി, അവൻ ജയിൽ ചാടുമ്പോൾ ഈ നാട്ടിലെ പെൺമക്കളുള്ള അച്ഛനമ്മമാർ ഒന്ന് പേടിക്കും, അവരുടെ ചങ്കൊന്ന് പിടയും. ഗോവിന്ദച്ചാമിയെ പിടികൂടിയെങ്കിലും ആ പിടച്ചിലും നോവും ഇപ്പോഴും അവിടെ തന്നെ കാണും. ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടി? ജയിൽ ചാടാൻ ആര് സഹായിച്ചു എന്നറിയണ്ടേ? ജയിലിലെ അകത്തു നിന്നും ഗോവിന്ദച്ചാമിക്ക് സഹായം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം കൂടുതൽ ഗുരുതരമാവുന്നു, വഷളാവുന്നു. 1000-ലധികം തടവുകാരാണ് ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ളത്. ജയിലിന് ചുറ്റുമുള്ള മതിലിന് ഏകദേശം 7.5 മീറ്ററിൽ കൂടുതൽ ഉയരമുണ്ട്. ഈ മതിലിന് മുകളിൽ വൈദ്യുതി വേലിയും കെട്ടിയിട്ടുണ്ട്. എങ്ങനെ ഒറ്റയ്ക്ക് ഒരൊറ്റക്കയ്യൻ ഇതെല്ലാം മറികടന്നു? ഗോവിന്ദസ്വാമി ജയിൽ ചാടിയ ടൈമിംഗ് ശ്രദ്ധിക്കുക. കേരളം ഇനിയും മറന്നിട്ടില്ലാത്ത, ഒരു നാളും മറക്കാൻ സാധ്യതയില്ലാത്ത വയനാട് ദുരന്തം നടന്നിട്ട് ഒരു വർഷമാവാൻ പോകുന്നു. ഒരു വർഷം തികയുന്ന ഈ ദിവസങ്ങളിൽ വയനാട് ദുരന്തം വീണ്ടും ചർച്ചയാവും. ചാനലുകളിൽ അന്ത്യചർച്ചകൾ ഉണ്ടാവും. വയനാട്ടിൽ ദുരന്തം അനുഭവിച്ചവരുടെ പുനരധിവാസത്തിന് സർക്കാർ എന്തു ചെയ്തുവെന്ന ചോദ്യങ്ങൾ ഉയരും. ജനങ്ങളിൽ നിന്നും പിഴിഞ്ഞു പിരിച്ച 750 കോടി എന്തു ചെയ്തുവെന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സർക്കാരും ന്യായീകരണ തൊഴിലാളികളും വിയർക്കേണ്ടി വരും. ഈ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഗോവിന്ദസ്വാമിയുടെ ചാട്ടം സഹായിക്കുമായിരിക്കും അല്ലേ?
ഗോവിന്ദചാമിയുടെ ചാട്ടത്തിന്റെ നാറ്റം 2 ദിവസം ഉണ്ടാവും. ഒരു വലിയ നാറ്റം മറയ്ക്കാൻ ഒരു ചെറിയ നാറ്റം. സഖാക്കൾ ആ നാറ്റം ന്യായീകരിച്ച് മാറ്റിക്കോളും. ഇത് മാത്രമല്ല, വേറൊന്നുകൂടിയുണ്ട്. ആരെ കൊല്ലാനാണ് ചാമി ചാടിയത്? ആരെ കൊല്ലിക്കാനാണ് ചാമിയെ ചാടിച്ചത്? കണ്ണൂർ സെൻട്രൽ ജയിൽ സഖാക്കളുടെ കോട്ടയാണ്. അവിടെ ഒരു ഈച്ച അനങ്ങിയാൽ സഖാക്കൾ അറിയും. ആ കോട്ടയിൽ നിന്നാണ് ചാമി ചാടിയത്. എന്തിന്? കണ്ണൂരിലെ ഒരു നാട്ടു നടപ്പ് കൂടി പറയാം കേട്ടോ. അതുകൂടി കൂട്ടി വായിക്കുമ്പോഴാണ് ചാമിയുടെ ചെയിൻ ചാട്ടത്തിന്റെ ദുരൂഹത ഏറുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പരോളിലിറങ്ങി രാഷ്ട്രീയ എതിരാളികളെ കൊല ചെയ്ത് തിരികെ കയറുന്നത് സഖാക്കളുടെ ഒരു രീതിയാണ്. രീതി എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കും നാട്ടിലെ പോലീസുകാർക്കും അറിയാവുന്ന സംഭവം. എന്ന് ഏതെങ്കിലും കൊലക്കേസിന് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരെ കൊണ്ട് വേറൊരു കൊല കൂടി നടത്തിക്കുക. സംഭവം സിമ്പിൾ. ഇത് മാത്രമല്ല, വേറെയുമുണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സഖാക്കളുടെ വിളയാട്ടങ്ങൾ. ജയിലിൽ കിടക്കുന്നവരെ തടവുകാരെ രാത്രി ആരും അറിയാതെ പുറത്തു കിടത്തി കൊല്ലേണ്ടവരെ കൊന്ന് വീണ്ടും അറിയാതെ സെല്ലിൽ തിരിച്ചെത്തിക്കുക. ഞാൻ പറഞ്ഞില്ലേ, സഖാക്കളുടെ കോട്ടയാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. ജയിലിൽ കിടക്കുന്ന തടവുകാരിലേറെയും സഖാക്കൾ, ജയിൽ ഉദ്യോഗസ്ഥർ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ, എന്തിനും കൂട്ടുനിൽക്കുന്നവർ. ഈ കോട്ടയിൽ നിന്നും ഗോവിന്ദച്ചാമി ആരും അറിയാതെ എങ്ങനെ രക്ഷപ്പെട്ടു? ആര് രക്ഷപ്പെടുത്തി? എന്തിനു രക്ഷപ്പെടുത്തി? നാട്ടുകാർ ഇടപെട്ടതുകൊണ്ട് ചാമിയെ പിടികൂടി. ഇല്ലെങ്കിലോ? ഗോവിന്ദച്ചാമി ഉത്തരങ്ങൾ കണ്ടെത്തേണ്ട ചോദ്യങ്ങൾ തന്നെയാണ്. അധിക നാളുകളില്ല ഇനി അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന്. ഒന്ന് പിടിച്ചു നിൽക്കാൻ, ചോദ്യങ്ങളിൽ നിന്ന് പാർട്ടിക്ക് ഒഴിഞ്ഞു മാറാൻ ഒരു രക്തസാക്ഷി ആവശ്യമാണ്. അല്ലെങ്കിൽ ഒന്നിലേറെ പേർ. വെറുതെയല്ല ചാമി ചാടിയത്. ലാൽ സലാം ഗോവിന്ദച്ചാമിയെ ചാടിച്ച ബുദ്ധിക്ക്. നന്ദി.